അപ്പോൾ രാവിലെ തിയേറ്ററിലെത്തിയപ്പോൾ ഇന്ന് Bramayugam റിലീസാവുക.
അതെ, അത് കാത്തിരുന്ന സാധനമാണ് Bramayugam എന്ന് പറഞ്ഞാൽ.
അപ്പോൾ എന്താ എന്താണ് നമ്മുടെ
അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ കാ ഇപ്പം ഈ ഏഹ്, സമീപകാലത്തൊന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇറങ്ങി ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല. ഞാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമായിരിക്കും Bramayugam. അപ്പോൾ അതിൻ്റേതായ ഒരു എന്നിട്ടൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ഏഹ്, പിന്നെ ഇത് കഥകൾ കൂടുതൽ അറി കൂടുതൽ അറിയും തോറും എന്നിട്ട് ഇപ്പോൾ ലാസ്റ്റ് വന്നത് അഞ്ച് ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ എന്നങ്ങോട്ട് ഞാൻ കേട്ടായിരുന്നു. അതൊക്കെ ആകുമ്പോൾ പടം എന്തായാലും കിടുക്കും. അതായത് ചിലപ്പോൾ ഇത് മനയിലത്തെ സംഭവം തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ ഇതിൽ മറ്റേ ആദിത്യം വരാതെ എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, ആ പാട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വേറൊന്നുമല്ല, ആദിത്യം എന്ന് പറഞ്ഞാൽ സൂര്യൻ. അപ്പോൾ സൂര്യൻ വരാത്ത ഒരു മനയായിരിക്കും മമ്മൂക്ക താമസിക്കണ മന, അങ്ങനെ ഒരു രീതിയിൽ ഞാൻ കണ്ടത്. ഇനിയിപ്പോൾ അതൊക്കെ നമുക്ക് തിയേറ്ററിൽ തന്നെ ആസ്വദിക്കണം, അതിനുള്ള എല്ലാ സംഭവം ഉണ്ടാവും. എന്തായാലും ഹൊറർ സിനിമയാന്ന്, ഹൊറർ മാസ് ഹൊറർ അങ്ങനെ വേണം പറയാം. മാസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്ലാസിക്കൽ ഹൊറർ അങ്ങനെ വേണം പറയാൻ.
ഇതിൻ്റെ ഇതിൻ്റെ ട്രെയിലേഴ്സും പോസ്റ്റേഴ്സും ഒക്കെ ജനങ്ങൾ ഏറ്റെടുത്തതാണ്.
എന്തായാലും കാത്തിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ട്രെയിലർ അങ്ങനെ ഒന്നും കൺ ഞാൻ കാണാറില്ല. കാരണം വെറുതെ എന്തിനാ നമ്മൾ ആകാംക്ഷ കയറ്റി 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 തിയേറ്ററിൽ വരുമ്പോൾ അതില്ലാണ്ടാവുമ്പേ അത് ശരിയല്ലേ. ഇപ്പോൾ മലൈക്കോട്ടൈ വാലിബൻ തന്നെ സംഭവിച്ചത് തന്നെ കണ്ടൂടെ. അതായത് ഹൈപ്പ് കയറ്റി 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 അവസാനം തിയേറ്ററിൽ വന്നപ്പോൾ ഒന്നും ഇല്ലാണ്ടായി. അപ്പോൾ ആ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മെയിനായിട്ടും ഞാൻ ട്രെയിലറൊന്നും കാണാറില്ല. അതായത് നേരെ പടം വന്ന് കാണും, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു എന്നും പറയും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇന്നെന്തായാലും കത്തുവോ?
പിന്നെ കത്തേണ്ടതാണ്. കാരണം പിന്നെ ഈ പടം എന്തായാലും കത്തും. അതായത് ഏഹ്, എനിക്കൊരു ഇതുണ്ടായിരുന്നത്, ഇപ്പോൾ സിനിമക്കാർ ഇപ്പോൾ കളറ് വേണ്ടവർക്ക് കളറ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടവർക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടുവന്നായിരുന്നെങ്കിൽ രസമായിരുന്നു. കാരണം ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്യുമെന്ന് സംശയമാണ്. എന്തായാലും കാത്തിരിക്കണം.
കണ്ടോ?
മമ്മൂക്ക മമ്മൂക്കയുടെ എക്സ്പെക്ടേഷൻ എന്തായിരുന്നു മമ്മൂക്കയുടെ പ്രകടനത്തെ കുറിച്ചുള്ള?
അതായത് ആ ലാ ഏഹ് ഒരു കൊലച്ചിരി പോലത്തെ ഒരു സാധനം ഞാൻ കണ്ടായിരുന്നു. അത് ഞാൻ ഫുള്ളും കണ്ടല്ല. ലാസ്റ്റ് ഒരു ചിരി പോലെ നമുക്ക് വരെ അട്ടഹസിക്കുന്ന ഒരു ചിരി, അതൊക്കെ കാണുമ്പോൾ എന്താണ്ട് ഡെവിൾസ് ഓ ആ ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.
ഈ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ച്, തെരഞ്ഞെടുപ്പുകളെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
അതായത് ഇപ്പം മലയാളത്തിൽ ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള നടൻ എന്ന് പറഞ്ഞാൽ അത് മമ്മൂക്കയാണ്. അത് മമ്മൂക്ക ഇപ്പോൾ ചെയ്തേക്കണ ഏത് പടമാണ് ഒരു ബിലോ ആവറേജ് ആയിട്ട് പോയിരിക്കുന്നത്? ഒന്നും പോയിട്ടില്ല ഈ അടുത്ത കാലത്തെങ്ങും. അത് അതേപോലെ തന്നെ ഇത് മമ്മൂട്ടി കമ്പനിയുടെ പടമല്ലേ?
അല്ലല്ല,
ആ, അല്ല അല്ല, ആ ഞാൻ ആണെന്ന് വിചാരിച്ചത്. ആ എന്തായാലും ഇല്ല, മമ്മൂട്ടി കമ്പനിയും മമ്മൂട്ടിയും ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ള ഇപ്പോൾ സിനിമകളെ ചെയ്യാറുള്ളൂ. മമ്മൂട്ടിയാണ് അതിലേറ്റവും ഇത് പറയാനുള്ളത്.
ഈ ആറടനെ ആറടനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കുറിച്ചിട്ട് വന്നിട്ട് ഇപ്പൊ ചീത്ത വിളിക്കുന്ന പോസ്റ്റുകൾ കാണാറുണ്ട്.
ആ
ഏഹ് കണ്ട- ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഫേസ്ബുക്കിൽ?
അതിനെക്കുറിച്ച് അല്ല, അത് ആറാട്ടണ്ണന്റെ ആ
അല്ല, എന്നാലും നിങ്ങളെ കുറിച്ചിട്ട് പേഴ്സണലി നിങ്ങളുടെ ഫോട്ടോയും ഇതും വെച്ചിട്ട് പേരും പറഞ്ഞിട്ടാണ് ചീത്ത വിളിക്കുന്നത്. ഒരാളെ പ- പരസ്യമായിട്ട് അങ്ങനെ ചീത്ത വിളിക്കേണ്ട കാര്യം ആ ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവം ആ പോസ്റ്റ് ഇടാറുണ്ട് നിങ്ങളെ കുറിച്ചിട്ട്.
ചീത്ത വിളിക്കുന്നുണ്ടോ? അത് ഞാൻ കാണാറില്ല.
ആണല്ലേ?
അല്ല, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ നമ്മൾ ആലോചിക്കില്ല. കാരണം നമ്മളെ എൻ്റെ തലയിൽ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ പിന്നെ അത് പോകാൻ ഭയങ്കര പാടായിരിക്കും.
ആ ആ
അപ്പോൾ ഞാൻ ആ അതേ ആ ഒരു രീതിയിലേക്ക് ഞാൻ പോകില്ല. പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ ചെയ്തോട്ടെ, അങ്ങനെ അത്രേ ഉള്ളൂ.
ശരി ശരി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.